GST return file ചെയ്യുവാനുള്ള സമയപരിധി 3 വർഷമായിട്ട് GST department, GST network തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് 2025 ജൂലൈ മുതൽ നമ്മൾ ഇനി റിട്ടേൺ ഫയൽ ചെയ്യേണ്ട പരമാവധി സമയപരിധി എന്ന് പറയുന്നത് 3 വർഷമാണ്. 3 വർഷത്തിനുള്ളിൽ നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്തില്ലെങ്കിൽ നമുക്ക് നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നവരെ ബ്ലോക്ക് ചെയ്യുമെന്നാണ് GST portal പറയുന്നത്, GST department വകുപ്പിൽ നിന്നുള്ള അറിയിപ്പ്. അതായത് 2025 ജൂലൈയിൽ റിട്ടേൺ ഫയൽ ചെയ്യേണ്ട പരമാവധി സമയപരിധി എന്ന് പറയുന്നത് ഓഗസ്റ്റ് 2028 ഓഗസ്റ്റ് വരെയായിരിക്കും. ഇത് അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം സമയബന്ധിതമായി റിട്ടേൺ സമർപ്പിക്കുന്നുണ്ടെന്ന് GST വകുപ്പിന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു തീരുമാനം. അതായത് 3 വർഷം കട്ട് ഓഫ് സമയം കഴിഞ്ഞാൽ GST portal return സമർപ്പിക്കുന്നതിൽ നിന്ന് നികുതിദായകനെ ബ്ലോക്ക് ചെയ്യുക മാത്രമല്ല ചെയ്യുക, എന്തൊക്കെയുണ്ടാവും? നിലവിലെ പോലെ പിഴ, പിഴപ്പലിശ, പലിശ തുടങ്ങിയവ നേരിടേണ്ടി വരും. മാത്രമല്ല ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റിനെയും അത് ബാധിക്കും എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതേപോലെ GST വകുപ്പിൽ നിന്ന് നോട്ടീസുകൾ ലഭിക്കാം, അന്വേഷണങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് GST return അതാ സമയത്ത് റിട്ടേൺ ഫയൽ ചെയ്യുക. അഥവാ ഫയൽ ചെയ്യാൻ കഴിയാത്തവർ പരമാവധി 3 വർഷത്തിനുള്ളിൽ തന്നെ റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഏതൊക്കെ റിട്ടേണിലാണ് ഇത് ബാധിക്കുന്നത് വെച്ചാൽ പ്രധാനമായിട്ടും നമുക്കറിയാം, നമ്മൾ നിലവിൽ GSTR 1, GSTR 3B, GSTR 4, GSTR 5, GSTR 5A, 6, GSTR 7, 8, 9 എന്നീ റിട്ടേണുകളിലാണ് പ്രധാനമായിട്ടും ഇത് ബാധിക്കുന്നത്. അപ്പോൾ പരമാവധി 3 വർഷത്തിനുള്ളിൽ തന്നെ ഈ റിട്ടേൺ എല്ലാവരും ഫയൽ ചെയ്യാൻ ശ്രമിക്കുക.